രാജ്യം വിറങ്ങലിച്ച ആകാശ ദുരന്തത്തിൽ നിന്ന് ഭാഗ്യം കൊണ്ട് ജീവൻ തിരിച്ചു കിട്ടിയ ആളാണ് ഗുജറാത്ത് സ്വദേശി Bhoomi Chauhan. ഗതാഗത കുരുക്കിൽപ്പെട്ട് 10 മിനിറ്റ് വൈകിയതാണ് ഭൂമിയുടെ വിമാനയാത്ര മുടക്കിയത്.
നിമിഷങ്ങൾക്ക് ജീവന്റെ വിലയുണ്ടെന്ന് Bhoomi Chauhan മനസ്സിലാക്കിയ ദിനം. 242 മനുഷ്യജീവനുകൾ തീഗോളമായ ദുരന്തത്തിൽ നിന്ന് Bhoomi Chauhan രക്ഷപ്പെട്ടത് കേവലം 10 മിനിറ്റ് വ്യത്യാസത്തിൽ. സഫലമാകാത്ത യാത്ര ഭൂമിക്ക് തിരികെ നൽകിയത് സ്വന്തം ജീവനും ജീവിതവും.
मैं वहाँ पे चेक इन के गेट पे पहुँचने के बाद मैंने उनसे रिक्वेस्ट भी किया कि अभी 10 मिनट ही थोड़ा लेट हुआ है। स्टाफ भी आए थे, उन सबसे मैंने रिक्वेस्ट की, लेकिन आपकी लेट की वजह से हम लोग को और 15 मिनट लेट हो सकता है, तो फिर इसलिए मुझे रिटर्न होना पड़ा था।
ഇന്ത്യയിലെ അവധിക്കാലത്തിനു ശേഷം തിരികെ ലണ്ടനിലുള്ള ഭർത്താവിന്റെ അടുക്കിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലായിരുന്നു ഭൂമി. Ahmedabad വിമാനത്താവളത്തിലേക്കുള്ള യാത്രയ്ക്കിടെ ട്രാഫിക് ജാമിൽ കുടുങ്ങി. എയർപോർട്ടിലെത്തിയപ്പോൾ നേരം വൈകി. അധികൃതർ കടത്തിവിട്ടില്ല. വിമാനത്താവളത്തിൽ നിന്നും നിരാശയോടെയുള്ള മടക്കം അത്ഭുതകരമായ അതിജീവനമായി.
एक तरह से अच्छा, मैं अपने भगवान का थोड़ा, माता जी का और सब शुक्रिया कर रही थी कि मैं बच गई।
ജീവിതം ചിലപ്പോൾ ചില മായാജാലങ്ങൾ കരുതിവെക്കും. കത്തിയമർന്ന വിമാനത്തിൽ അകപ്പെടാതെ Bhoomi Chauhan രക്ഷപ്പെട്ടതുപോലെ. News desk reporter.